നടി kanakalatha അന്തരിച്ചു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു നടിയുടെ അന്ത്യം. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു താരം. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകമറിഞ്ഞത്. 2021 മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതും രൂക്ഷമായതും. ഉറക്കക്കുറവായിരുന്നു തുടക്കം. 2022 ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്ന് ഡിമാൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. MRI സ്കാനിൽ തലച്ചോർ ചുരുങ്ങുകയാണെന്നും കണ്ടെത്തിയിരുന്നു. 16 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് മക്കളില്ല. നാടകത്തിലൂടെ സിനിമയിലെത്തിയ kanakalatha 350ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുമുണ്ട്. ഒരു യാത്രാമൊഴി, ഗുരു, ലുകിൽ പമ്പരം, പാർവതി പരിണയം, തുമ്പോളി കടപ്പുറം, ആദ്യത്തെ കൺമണി, FIR, Akashganga, Aniyathipravu, Anchara Kalyanam, Dosth, Mayilpeelikkavu, Manthramothiram, Enennum Nanmakal, Kauravar, Kireedam, Jagratha, രാജാവിന്റെ മകൻ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. പൂക്കാലം എന്ന ചിത്രത്തിലാണ് kanakalatha അവസാനമായി പ്രത്യക്ഷപ്പെട്ടതും. ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളിലും സീരിയലുകളുമെല്ലാം ഒഴിവാക്കുകയായിരുന്നു. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായവും കൊണ്ടായിരുന്നു ചികിത്സ നടത്തി വന്നിരുന്നത്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി 1960-ൽ ഓഗസ്റ്റ് 24-നായിരുന്നു താരം ജനിച്ചത്. കൊല്ലം സർക്കാർ ഗേൾസ് ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടി. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ആദ്യ ചിത്രം റിലീസായില്ല. ചെറുപ്പത്തിൽ തന്നെ കലാരംഗത്ത് kanakalatha സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. നാടകങ്ങളിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ചില്ല എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലേക്കും എത്തി.